ആവശ്യമെങ്കിൽ പേരുമാറ്റുമെന്ന് സുഡാപ്പി സിനിമാ സംഘടന. പേര് മാറ്റിയാലുമില്ലെങ്കിലും ദേശവിരുദ്ധർ ദേശവിരുദ്ധർ തന്നെ. പ്രോഗ്രസീവ് മലയാളം ഫിലിം മേക്കേഴ്സ് അസോസിയേഷനെ കുറിച്ചുള്ള ആഷിഖ് അബുവിന്റെ വെളിപ്പെടുത്തലിൽ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് BJP നേതാവ് സന്ദീപ് വാര്യർ. ആവശ്യമെങ്കിൽ സംഘടനയുടെ പേര് മാറ്റുമെന്ന് ആഷിഖ് അബു വ്യക്തമാക്കിയിരുന്നു. ഇതിനെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ വിമർശിക്കുന്നത്. അതായത് ആവശ്യമെങ്കിൽ പേര് മാറ്റുമെന്ന് സുഡാപ്പി സിനിമാ സംഘടന. പേര് മാറ്റിയാലുമില്ലെങ്കിലും ദേശവിരുദ്ധർ ദേശവിരുദ്ധർ എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ പ്രതികരിക്കുന്നത്. ആഷിഖ് അബുവിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇങ്ങനൊരു പ്രതികരണം. പോസ്റ്റ് ഇങ്ങനെയാണ്: സിനിമയിലെ എല്ലാ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്കായി പുരോഗമന ആശയങ്ങളിൽ ഊന്നിയ ഒരു സംഘടന എന്ന ആശയം നിരവധി സിനിമാ പ്രവർത്തകർ ചർച്ച ചെയ്യുകയുണ്ടായി. Progressive Malayalam film makers association എന്നതാണ് ആശയം. സംഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതിന് ശേഷം മറ്റൊരു പേര് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കും. നിർമ്മാതാവ് മുതൽ പോസ്റ്റർ പതിപ്പിക്കുന്നവർ വരെ ഫിലിം മേക്കേഴ്സ് ആണ് എന്നതാണ് കാഴ്ചപ്പാട്. സിനിമയിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഭരണസമിതിയിൽ പ്രാതിനിധ്യമുണ്ടാകും. സംഘടന നിലവിൽ വന്നതിന് ശേഷം ജനാധിപത്യപരമായി നേതൃത്വത്തെ തീരുമാനിക്കും. അതുവരെ ഒരു താൽക്കാലിക കമ്മിറ്റി പ്രവർത്തിക്കും. സംഘടനയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനത്തോടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കും. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലൂടെ സംഘടന പൂർണ്ണ രൂപം പ്രാപിക്കും. വാർത്തകളിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ സംഘടനയുടെ ആലോചന ഘട്ടത്തിൽ പുറത്തായ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പൊതുവായ ആശയ രൂപീകരണത്തിന് കൈമാറിയ കത്താണ് അനൗദ്യോഗികമായി പുറത്തായത്. ചർച്ചയിൽ പങ്കെടുത്ത ആളുകളുടെ പേരുകൾ ആ കത്തിലുണ്ടായിരുന്നത് കൊണ്ട് പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇതുവരെ രൂപീകരിക്കാത്ത സംഘടനയിൽ ഭാരവാഹികൾ എന്ന പേരിൽ കത്തിൽ പേരുണ്ടായവരുടെ ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വരികയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം ആവശ്യമാണ് എന്നതിനാലാണ് ഈ അറിയിപ്പ് എന്നും താൽക്കാലിക കമ്മിറ്റിക്ക് വേണ്ടി ആഷിഖ് അബു, രാജീവ് രവി, കമൽ KM, Ajayan Adat എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതേസമയം Progressive Film Makers of India, അതായത് PFI correct പേരെന്നും മട്ടാഞ്ചേരി മാഫിയ കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ എത്തിയെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്ന പരാമർശമടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് വേണ്ട വിധം ചർച്ച ചെയ്യാതെ പോവുകയാണെന്നും ഇതിനു പിന്നാലെ സെപ്റ്റംബർ 6-ന് എന്താണ് മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ സന്ദീപ് വാര്യർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റടക്കം വൈറലായിരുന്നു. അതായത് ഒരിക്കൽ രാജമോൻ എന്നോട് ചോദിച്ചു, ആർക്കാണ് അങ്കിൾ മട്ടാഞ്ചേരി മാഫിയ എന്ന് പേരിട്ടത്? പ്രളയ ദുരിതാശ്വാസ ഫണ്ട് പിരിച്ചു മുക്കിയ മലയാള സിനിമയെ നശിപ്പിക്കുന്ന, ദേശവിരുദ്ധ പ്രൊപ്പഗാൻഡ സിനിമകൾ എടുക്കുന്ന, സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്ന, മയക്കുമരുന്നിന്റെ പേര് സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിക്ക് നൽകിയ, കഞ്ചാവിന്റെ പേരിൽ സിനിമയെടുത്ത് ജോലി ചെയ്തവർക്കിപ്പോഴും ലക്ഷങ്ങൾ പ്രതിഫലം നൽകാത്ത ഒരുപറ്റം തെമ്മാടിക്കൂട്ടങ്ങൾക്ക് ഞാൻ നൽകിയ പേരാണ് മട്ടാഞ്ചേരി മാഫിയ എന്നായിരുന്നു സന്ദീപ് വാര്യർ പറഞ്ഞത്. ആഷിഖ് അബുവിനും റിമ കല്ലിങ്കലിനും പുറമെ അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, Rajeev Ravi തുടങ്ങിയവരും പുതിയ സംഘടനയ്ക്ക് പിന്നിലുണ്ട്. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്നാണ് ഈ സംഘടനയ്ക്ക് ഇട്ടിരിക്കുന്ന പേര്. അതായത് മലയാള സിനിമാ മേഖലയിൽ ഒരു പുതിയ സിനിമാ സംസ്കാരം രൂപീകരിക്കുക, സിനിമാ വ്യവസായത്തെ നവീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ സംഘടന രൂപീകരിക്കുന്നതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. News desk Karma News.